പ്രിയമുള്ളവരെ,
Accessibility volume set to 14%.
എത്ര എത്ര വിലപിടിപ്പുള്ള കീകളാണല്ലേ നമ്മുടെ കൈകളിലൂടെ കയറി ഇറങ്ങിപ്പോകുന്നത്. വിലപിടിപ്പുള്ള വാഹനത്തിൻ്റെ, വലിയ വലിയ കെട്ടിടങ്ങളുടെ, അല്ലെങ്കിൽ അതിലേറെ സുന്ദരമായ വീടുകളുടെ, അങ്ങനെ പല കീകളും നമ്മളിലൂടെ കടന്നു പോകുമ്പോൾ ഏതോ ഒരു കീ തുരുമ്പ് പിടിച്ച് അതിനിടയിലുണ്ടോ എന്ന ഒരു ചിന്ത നിങ്ങൾക്ക് മുന്നിൽ വച്ചു തന്നുകൊണ്ട് ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ കീ ഓഫ് ഹാപ്പിനെസ് എന്ന ടോപ്പിക്കുമായി നിങ്ങളോടൊപ്പം ഖദീജ AV. അതെ, മനസ്സ് എന്ന് പറയുന്നത് കടിഞ്ഞാണില്ലാത്ത ഒരു കുതിരയെ പോലെയാണ്. അത് കൈവിട്ടു പോയാൽ ചിലപ്പോഴെങ്കിലും എല്ലാം തകർന്നു പോകും. തിരിച്ചു പിടിക്കുക അല്പം ബുദ്ധിമുട്ടുള്ളതുമാണ്. ഈ ഭൂമിയിൽ ഒരേ ഒരു ജീവിതമുണ്ടാകുമ്പോൾ അത് സ്വസ്ഥവും സന്തോഷവും സമാധാനപൂർണവും ആയിരിക്കണം എന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും നമുക്കിടയിൽ ഉണ്ടാകുമോ? ഇല്ല എന്ന് തന്നെയായിരിക്കുമല്ലേ മറുപടി. അങ്ങനെയാണെങ്കിൽ സന്തോഷകരമായ ഒരു ജീവിതത്തിനായി നാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കീ ഓഫ് ഹാപ്പിനെസ് എന്തൊക്കെയാണ് എന്നൊന്ന് പരിശോധിച്ച് നോക്കിയാലോ? സത്യത്തിൽ തുടക്കത്തിൽ വലിയ സാമ്പത്തിക ചിലവൊന്നുമില്ലാതെ തന്നെ ഈ സന്തോഷം നമുക്ക് സ്വന്തമാക്കാം. ഒന്ന് ശ്രദ്ധിക്കൂ. ഒന്ന്, റിയാലിറ്റിയും സ്വപ്നവും തമ്മിലുള്ള അകലമൊന്ന് കുറയ്ക്കുക. നമ്മുടെ ജീവിതത്തിൽ നാം ഒരുപാട് സ്വപ്നങ്ങൾ കാണാറുണ്ട്. പലപ്പോഴും നാം പറയാറുണ്ട്, കുന്നോളം മോഹിച്ചാലേ കുന്നിക്കുരുവോളം കിട്ടൂ എന്ന്. എന്നാൽ ഞാൻ പറയുന്നു, കുന്നോളവും വേണ്ട, എന്നാൽ അത് ചുരുക്കി ചുരുക്കി കുന്നിക്കുരുവോളവുമാക്കേണ്ട. അതിനിടയിൽ നാം ആരാണെന്നും നമ്മൾ എന്തിനു വേണ്ടിയാണെന്നും അറിഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതമായിരിക്കണം. ജനിക്കുമ്പോൾ തന്നെ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച ഒരാളെപ്പോലെ എല്ലാവർക്കും ആകാൻ കഴിയുമോ?
Reduce text 24 messages 8 46.
തീർച്ചയായിട്ടും ഇല്ല. നമുക്ക് നമ്മുടേതായ ചില പരിധികളും പരിമിതികളുമുണ്ടാകും. അല്ലെങ്കിൽ നാം മറ്റുള്ളവരെ പോലെ ആയിരിക്കണം എന്നില്ല.
പറയാം.
അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യുക അസാധ്യവും. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രവർത്തനം എന്താണെന്നും അല്ലെങ്കിൽ നമ്മുടെ എക്സിസ്റ്റൻസ്, ഈ സമൂഹത്തിൽ നമ്മുടെ ആവശ്യം എന്താണെന്നും അറിഞ്ഞുള്ള ഒരു പ്രവർത്തനമായിരിക്കണം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്.
0%.
എന്ന് വെച്ചാൽ ഒരുപാട് സ്വപ്നം കാണുന്നതിനേക്കാൾ അപ്പുറത്ത് നമുക്ക് കഴിയുന്നതിനെ പ്രാവർത്തികമാക്കുക, അതാണ് നല്ലത്. രണ്ടാമത്തത് ക്രിയേറ്റീവ് ആൻഡ് പോസിറ്റീവ് തിങ്കിങ്. അതെ, പലപ്പോഴും നമ്മുടെ ചിന്തകളല്ലേ നമ്മുടെ സന്തോഷത്തെ കെടുത്തുന്നത്.
By
നാം ചിലപ്പോഴൊക്കെ ആലോചിക്കും, എന്താ അദ്ദേഹം എന്നോട് മിണ്ടാതെ പോയത്? അല്ലെങ്കിൽ എന്നും മൈൻഡ് ചെയ്യുന്ന അയാൾ എന്നോടൊന്ന് ചിരിച്ചില്ലല്ലോ, ഇല്ലെങ്കിലോ ഇത്രയൊക്കെ ചെയ്തിട്ടും ആ മനുഷ്യന് എന്നോടൊന്ന് സോറി പറഞ്ഞുകൂടെ? ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചിന്തകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കും. അത് നമ്മുടെ പല പ്രവർത്തനങ്ങളെയും മന്ദീഭവിക്കും. തിരിച്ചറിയുക, അയാൾ നാമല്ല. നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്. നാം ആഗ്രഹിക്കുന്നതാണ് മറ്റുള്ളവൻ അങ്ങനെ ആയിരിക്കണമെന്ന്. പക്ഷേ ആ ആഗ്രഹിക്കുന്നത് ആ മനുഷ്യനെ അറിയണമെന്ന് നിർബന്ധമില്ലല്ലോ. മൂന്നാമത്തേത്, കുറച്ച് സമയമെങ്കിലും നാം മറ്റുള്ളവർക്കായി ജീവിക്കുക. എപ്പോഴും നാം പറയാറില്ലേ, മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ എന്നൊരു കവിവചനം കേട്ടിട്ടുണ്ട്. സൂര്യൻ എപ്പോഴും കത്തിജ്വലിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, അതിനു വേണ്ടിയല്ല. അതുപോലെ തന്നെയാണ് എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ നമുക്ക് കഴിയണം എന്നില്ല. എങ്കിലും മറ്റുള്ളവർക്കായി ചില സമയമെങ്കിലും ചിലവഴിക്കാൻ തയ്യാറാകണം. എന്നാൽ ഈ മറ്റുള്ളവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ആവശ്യമുള്ളവരാണ്. അതായത് സമൂഹത്തിൽ പ്രശസ്തിയും പദവിയുമുള്ള അവരുടെ കൂടെ കൂടി നടന്ന് സമയം അടിച്ചു പൊളിക്കുക എന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആവശ്യമുള്ള നമ്മുടെ പ്രസൻസ് സമ്മാനമായി സ്വീകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ പ്രസൻസ് സമാധാനം കണ്ടെത്തുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കായി ജീവിക്കുക. അവരുടെ മുഖത്തെ ചിരിയൊന്ന് സൂക്ഷിച്ചു നോക്കൂ, എത്ര സന്തോഷകരമായിരിക്കും എന്ന്. നാലാമത്തേത്, നമ്മുടെ സന്തോഷിക്കാനുള്ള മാർഗങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കുക. അതായത് ചിലർക്ക് യാത്രയായിരിക്കും, ചിലർക്കോ വായനയായിരിക്കും, ഇല്ലാത്ത ചിലർക്ക് സ്വസ്ഥമായിരുന്നുള്ള സംഗീത ആസ്വാദനമായിരിക്കും. അങ്ങനെ നമ്മുടെ സന്തോഷിക്കാനുള്ള മാർഗങ്ങൾ എന്താണെന്ന് കണ്ടെത്തുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അതോടൊപ്പം നമ്മളെ ദുഃഖിപ്പിക്കുന്ന കാരണങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അവയിൽ നിന്ന് മാറി നിൽക്കാനും ശ്രമിക്കുക. അഞ്ചാമത്തേത്, നല്ല സൗഹൃദ വലയങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എപ്പോഴും നല്ല സൗഹൃദങ്ങൾ നമുക്ക് സമാധാനം തരുന്നവയായിരിക്കും, അറിവ് നൽകുന്നവരെ അവരായിരിക്കും, അല്ലെങ്കിൽ നല്ല സ്വസ്ഥമായ നല്ലൊരു കുളിർമ നൽകുന്നവരായിരിക്കും. അങ്ങനെയുള്ള സൗഹൃദങ്ങൾ തേടി നമുക്ക് യാത്ര തിരിക്കാം. എന്ന് വെച്ചാൽ ഇനി നിങ്ങൾ അതിനും വേണ്ടി പൈസയും ചിലവാക്കി ബസ് കയറി പോകണം എന്നല്ല പറയുന്നത്. നമുക്ക് യാത്രയ്ക്ക്, അതായത് നമ്മളിലേക്കൊരു യാത്ര നടത്തുക, അതോടൊപ്പം നമ്മുടെ സൗഹൃദങ്ങളെ ചേർത്ത് വെക്കുക. തീർച്ചയായും അങ്ങനെയൊക്കെ ആകുമ്പോൾ സന്തോഷം നമ്മുടെ കൂടെയുണ്ടാകും. നമ്മുടെ മനസ്സിൽ നിന്നാണ് നാം സന്തോഷം കണ്ടെത്തേണ്ടത്, നമ്മുടെ ചുറ്റിൽ നിന്നാണ് നാം സന്തോഷം കണ്ടെത്തേണ്ടത്. അല്ലാതെ സാഹചര്യങ്ങളെയും വിധിയെയും കുറ്റപ്പെടുത്തി ജീവിതത്തിൽ സങ്കടങ്ങൾ മാത്രമുണ്ടാക്കി തീർക്കുക എന്നത് നല്ലതല്ല. അല്ലെങ്കിൽ നമുക്കറിയാലോ ജീവിതം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയുമാണെന്ന്. പക്ഷേ ദുഃഖത്തിൻ്റെ ആഴക്കടലിലേക്ക് വലിച്ചെറിയപ്പെടുന്നതിൻ്റെ അഗാധത കുറയ്ക്കുവാൻ ഇവയൊക്കെ, അതായത് ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സഹായമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതോടൊപ്പം കസ്തൂരിമാൻ എവിടെ നിന്നാണ് കസ്തൂരിയുടെ മണമെന്ന് തിരഞ്ഞു ഓടുന്നത് പോലെ ആകാതെ സന്തോഷം നമ്മളിൽ തന്നെ ഉണ്ട് എന്ന് കണ്ടെത്തുക, അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.